വ്യാപാര യുദ്ധം തുടരവെ ചൈനയ്ക്ക് ആശ്വാസം നൽകുന്ന നീക്കവുമായി American President Donald Trump. Chinese ഉൽപ്പന്നങ്ങൾക്ക് 145% വരെ തീരുവ ഏർപ്പെടുത്തിയ നടപടി 90 ദിവസത്തേക്ക് മരവിപ്പിച്ചു. ഇന്നു മുതലാണ് അധിക നികുതി പ്രാബല്യത്തിൽ വരേണ്ടത്. ചൈനയ്ക്ക് മേൽ ഇനി 30% തീരുവയാണ് ചുമത്തിയിട്ടുള്ളത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന 10% തീരുവ ചുമത്താനാണ് തീരുമാനം. ചൈനയുമായുള്ള ചർച്ചകൾ നല്ല നിലയിലാണെന്നും ചൈനയുമായി ഒരു വ്യാപാര കരാർ വളരെ അടുത്തുണ്ടാവുമെന്നും ട്രംപ് പറഞ്ഞു. യുഎസ് റീറ്റെയിലർമാരുടെ സമ്മർദ്ദമാണ് ട്രംപിന്റെ മനംമാറ്റത്തിന് കാരണമെന്നാണ് സൂചന. വർഷാവസാനത്തെ നിർണായകമായ അവധിക്കാല സീസണിനായി തയ്യാറെടുക്കുന്നതിനിടയിലാണ് ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മൂന്നക്ക തീരുവ ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനം വന്നിരിക്കുന്നത്. നവംബർ പകുതി വരെ ഉയർന്ന താരിഫ് ആരംഭിക്കുന്നത് വൈകിപ്പിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചു. ക്രിസ്മസ് കാലത്തടക്കം അമേരിക്കയിൽ രൂക്ഷമായ വിലക്കയറ്റം ഉണ്ടാകാതിരിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം.